ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ, ഹെന്നയോ നീലയമരിയോ ഒന്നും യൂസ് ചെയ്യാതെ ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും താരനുമൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുത്ത് എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന രണ്ട് ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല, മുതിർന്നവരെന്നില്ല, ഏത് പ്രായത്തിലുള്ളവർക്കും മുടി നരച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. എന്തിന് ചെറിയ കുട്ടികളിൽ പോലും ഇന്ന് നരച്ച മുടി കണ്ടുവരാറുണ്ട്. നരച്ച തലമുടി എപ്പോഴും എല്ലാവർക്കും ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഒരു നര കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് നമ്മൾ മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അമിതമായിട്ടുള്ള കെമിക്കലുകളുടെ ഉപയോഗം നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ ദോഷങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നരച്ച തലമുടിയൊക്കെ പൂർണ്ണമായിട്ടും എന്നേക്കുമായി കറുപ്പിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാനും അകാല നരയൊക്കെ തടയാനും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ഞാനിവിടെ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്കൊരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കരിഞ്ജീരകം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. കെമിക്കലുകളുടെ ഒന്നും ഉപയോഗമില്ലാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അകാല നര തടയാനുമൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സാധനമാണ് കരിഞ്ജീരകം. നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ കരിഞ്ജീരകം നല്ലതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ്. കരിഞ്ജീരകം അത്യാവശ്യം നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പണ്ടുള്ള ആൾക്കാരൊക്കെ നരച്ച മുടി ഉണ്ടായാൽ കെമിക്കൽ അടങ്ങിയ ഡൈകളൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. ഇതുപോലെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഡൈകൾ യൂസ് ചെയ്തിട്ടാണ് മുടി കറുപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ പനിക്കൂർക്കയുടെ ഇലയിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിൽ വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. ഇനി അതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. കെമിക്കലുകളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും വിശ്വാസപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഇതാ ഇത് ഞാനിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വെള്ളത്തിൻ്റെ ഒരു നനവ് പോലും ഉണ്ടാകാനായിട്ട് പാടില്ല. വെള്ളത്തിൻ്റെ നനവുണ്ടായാലും നമുക്കിത് കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് തന്നെ കേടായി പോകും. അതുകൊണ്ട് മിക്സിയിലൊക്കെ ഇട്ട് പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് മിക്സിയുടെ ജാറ് തുടച്ചെടുത്തിട്ട് വേണം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചെറിയൊരു നനവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ആ പനിക്കൂർക്കയുടെ ഇലയിൽ ഉണ്ടായിട്ടുള്ള വെള്ളത്തിൻ്റെ നനവാണ്. ഇനി നമുക്കിത് ഉപയോഗിച്ച് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് നമ്മൾ ആ പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കി ഇത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എത്ര ദിവസം ഇരുന്നാലും കേടായി പോവുകയൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് എടുത്തുപയോഗിച്ചാൽ മതി. ഈ ഒരു പൊടി ഉപയോഗിച്ച് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതൊരല്പം എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലോ ഒരല്പം വെളിച്ചെണ്ണയോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് നരച്ച മുടിയുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു കളറ് വെറും ഒരു ദിവസം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നമ്മളൊന്ന് നന്നായിട്ട് മുടി കഴുകിക്കളയുകയാണെങ്കിൽ അത് മാഞ്ഞു പോകുന്നതായിരിക്കും. എന്നാൽ നമ്മൾ ഈ ഒരു രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നരച്ച മുടിയൊക്കെ ഒരിക്കലും ഡൈ ചെയ്യാത്ത രീതിയിൽ എന്നേക്കുമായി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസാണ് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നത്. ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് പേര് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണിത്. ഇതിനകത്ത് നമ്മൾ കെമിക്കലുകളോ ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങളുടെ കയ്യിൽ തേയിലവെള്ളമോ അതല്ല എങ്കിൽ കഞ്ഞിവെള്ളമോ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. തേയിലവെള്ളവും കഞ്ഞിവെള്ളവും ഒക്കെ മുടിക്ക് നല്ലതാണ്. ഇനി ഇത് ഒന്നുമില്ല എങ്കിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പായ്ക്ക് നിങ്ങൾക്ക് നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അകാല നര തടയാനും അതുപോലെ താരനും മുടി കൊഴിച്ചിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്ത് മുടി വേഗത്തിൽ വളരാനും സഹായിക്കും. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഒരു ദിവസത്തിനൊന്ന് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇതൊന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുടി കൊഴിച്ചിലും താരനുമൊക്കെ വേഗത്തിൽ മാറ്റിയെടുത്ത് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു കിടിലൻ സൂത്രം കണ്ടു നോക്കാം. ഇത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴുമുള്ള ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ചെറിയൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല, നമ്മൾ ഇന്ന് വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എന്താ ഇതുപോലെ നന്നായിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ മൂന്നാലഞ്ച് കഷ്ണം ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കഞ്ഞിവെള്ളവും ഗ്രാമ്പുവുമൊക്കെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും പുതിയ മുടി കിളിർക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് വേറെ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സാധനം മാത്രം മതി. നിങ്ങൾ എത്ര മുടിയില്ലാത്തവരുമായിക്കോട്ടെ നമുക്ക് വേഗത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും.
ഇന്ന് മുടി വളരാനായിട്ട് അമിത വില കൊടുത്ത് ഓരോ ഓയിലുകൾ മേടിച്ച് മുടിയിൽ തേച്ച് നോക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്ര വലിയ മുടി കൊഴിച്ചിലുമായിക്കോട്ടെ താരനുമായിക്കോട്ടെ അതെല്ലാം മാറ്റിയെടുത്ത് ഏത് പ്രായത്തിലുള്ളവർക്കും മുടി വളർത്തിയെടുക്കാനായിട്ട് ഇതാ ഇത് മാത്രം മതി. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണപ്പെടുന്ന രണ്ട് സാധനങ്ങളാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ആഴ്ചയിൽ മൂന്ന് തവണ നിങ്ങൾ ചെയ്താൽ മതി. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടിയിലുണ്ടാകുന്ന മാറ്റം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ വെള്ളം ഒന്നൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് അടച്ചൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിതാ ഈ ഒരു രീതിയിലാണ് വെള്ളം കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും താരനുമൊക്കെ കാരണം മുടി വളരുന്നില്ല, മുടി മുരടിച്ചു പോയി എന്ന് പറയുന്നവരൊക്കെ ഇതൊന്ന് പതിവായിട്ട് ഉപയോഗിച്ച് നോക്കിക്കോളൂ. എത്ര വളരാത്ത മുടിയും ആയിക്കോട്ടെ നല്ല ഉള്ളോടുകൂടി നല്ല നീളത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പത്ത് പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലെ എപ്പോഴുമുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഇത് നമുക്ക് മുടി വളർത്തിയെടുക്കാൻ മാത്രമല്ല അകാല നര തടയാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കും. ചെയ്ത് നോക്കിയവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പായ്ക്കാണിത്. ഞാൻ ഈ ഒരു പായ്ക്ക് വർഷങ്ങളായിട്ട് മുടിയിൽ ഉപയോഗിച്ച് വരുന്നതാണ്. നല്ല മാറ്റമുണ്ടായിട്ടുണ്ട് എൻ്റെ മുടിയിൽ. നിങ്ങൾക്ക് എന്തായാലും ചെയ്ത് നോക്കാം. ഒട്ടും പൈസ ചിലവില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രമാണ്. ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് തവണയാണ് ഇത് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് തേച്ച് കൊടുത്തതിന് ശേഷം സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഏത് പ്രായത്തിലുള്ളവർക്കും മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ഇത് സഹായിക്കും. പതിനഞ്ച് മിനിറ്റ് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുക. ഷാമ്പു ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഹെയർ ഡൈ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഹെയർ ഡൈ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെയാണ് നമുക്ക് ഈ ഒരു കളറിൽ കിട്ടിയിരിക്കുന്നത്. വളരെ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കുന്നതിനും അതുപോലെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്കാണിത്. ഇത് ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ വെച്ചിട്ട് ഒരു മാസമെങ്കിലും നിങ്ങൾ മുടിയിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു നര പോലും ഇല്ലാതെ നിങ്ങളുടെ മുടി പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പായ്ക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഡൈയോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുടി എപ്പോഴും കറുത്തതായിട്ട് ഇരിക്കുന്നതായിരിക്കും. ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കെമിക്കലുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിലും ഏറ്റവും നല്ലൊരു രീതിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കേണ്ടതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം.
ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി ആദ്യം ചെടയും കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി ഒന്ന് വൃത്തിയാക്കിയിടണം. എന്നിട്ട് നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ കൂടി നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ മുടിയൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു ഹെയർ ഡൈ മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഞാനിവിടെ മുടിയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ ആ ഒരു പായ്ക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. നരച്ച മുടിയുള്ള ഭാഗത്ത് മാത്രമല്ല, നരയില്ലാത്ത ഭാഗത്ത് നമുക്കിത് തേച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും മുടി നരയ്ക്കാതിരിക്കും. ഈ ഒരു ഹെയർ പായ്ക്ക് നിങ്ങൾ ചെറുപ്രായത്തിൽ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അകാല നരയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. നരച്ച മുടിയൊക്കെ ഉള്ളവർ ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഒരു മാസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ കെമിക്കൽ ഡൈകൾ അപ്ലൈ ചെയ്യുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ചെയ്തിട്ട് നിങ്ങൾ നിർത്തരുത്. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നൂറ് ശതമാനവും കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് നമുക്ക് ഒരുപാട് സമയമൊന്നും മുടിയിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മളിത് തലമുടിയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മുടി സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. സോപ്പോ ഷാമ്പുവോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഒരു മാസമൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നരച്ച മുടിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഇനി വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്നും വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.